നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ട താര കുടുംബം തന്നെയാണ് ജയറാമും കാളിദാസനും പാർവതിയും അതുപോലെ മാളവികയും. മലയാള സിനിമയിലെത്തി പതിറ്റാണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞിട്ടും jayaram എന്ന നടന് പഴയ തലമുറയിലും പുതിയൊരു തലമുറയിലും ആരാധകർ ഒരുപോലെയാണ്. തൻ്റെ തന്നെ അടുത്ത ജനറേഷനിൽ നിന്നും മകൻ kalidas jayaram ഇതിനോടകം മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. മകൾ ചക്കി വിവാഹിതയായി വിദേശത്ത് താമസമാക്കി. മകൾക്കും മരുമകനും മകനും ഭാര്യ പാർവതിക്കുമൊപ്പം jayaram അടുത്തിടെ ഗംഭീരമായി ഓണം ആഘോഷിച്ചിരുന്നു. ആ ചിത്രങ്ങളെല്ലാം തന്നെ വൈറലായിരുന്നു. ആദ്യ ഓണത്തിന് മാളവിക എന്ന ചക്കി വിദേശത്തു നിന്നും പറന്ന് അച്ഛൻ്റെ അമ്മയുടെയും അടുത്തേക്ക് എത്തിയതും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത കാര്യങ്ങളായിരുന്നു. എന്തായാലും കുടുംബത്തിൻ്റെ ഒന്നടങ്കമുള്ള താരകുടുംബത്തിൻ്റെ ഓണാഘോഷ ചിത്രങ്ങളൊക്കെ വൈറലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്, ജയറാമിന് എന്തുപറ്റി? jayaram ഇൻസ്റ്റാഗ്രാമിൽ സജീവമാണ്. പലപ്പോഴും തൻ്റെ തന്നെ ഏറ്റവും പുതിയ ചിത്രങ്ങളും വീട്ടിലെയും സിനിമാ ലോകത്തെയും അഭിനയ ജീവിതത്തിലെയും വിശേഷങ്ങൾ jayaram കൃത്യമായി ഇവിടെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഏറ്റവും പുതിയ ചോദ്യമാണ് ആരാധകരുടെ ഇടയിൽ ഇപ്പോൾ ആശങ്ക പരത്തി ഇരിക്കുന്നത്. അവർ ഇതുവരെ കാണാത്ത ജയറാമാണ് ഈ ഫോട്ടോയിലുള്ളത്. നവയുഗ തലമുറയിലെ നായകന്മാരെ പോലെ തന്നെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് പലപ്പോഴും ലുക്കുകൾ മാറി മാറി പരീക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് jayaram. എന്നാലും ഇങ്ങനെ ഒരു വേർഷൻ ഇതുവരെയും എവിടെയും കണ്ടിട്ടില്ല എന്നതാണ് ആരാധകരുടെ പരിഭവം. jayaram പലപ്പോഴായി ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ടുണ്ടെങ്കിലും മുഖത്തിത്തരം ഒരു മാറ്റം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. വളരെ മുൻപേ jayaram കാത് പിയേഴ്സ് ചെയ്തൊരു കടുക്കനിട്ടിരുന്നു. ആ ലുക്ക് പുതിയ ചിത്രത്തിലും നിറഞ്ഞു നിൽക്കുന്നത് കാണാം. പക്ഷേ മുഖം വല്ലാതെ ക്ഷീണിച്ചതായി പലർക്കും അനുഭവപ്പെട്ടു. 2024-നെ മലയാള സിനിമയുടെ ഭാഗ്യവർഷമായി തുടക്കമിട്ട് കൊടുത്തത് ജയറാമായിരുന്നു. തമിഴിൽ പോയി പൊന്നിയിൻ സെൽവനിൽ വേഷമിട്ട് മികച്ച പ്രതികരണം നേടിയ jayaram ഈ വർഷം ഗംഭീര മടങ്ങിവരവാണ് മലയാള സിനിമയിലേക്ക് നടത്തിയത്. ഓസ്ലർ എന്ന ചിത്രം പ്രേക്ഷക പ്രതികരണം മാത്രമല്ല ബോക്സ് ഓഫീസിലും വൻ വിജയമായ ശേഷം മാത്രമാണ് തിയേറ്റർ വിട്ടത്. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ എക്സ്റ്റാൻഡേർഡ് കാമിയെയും പ്രേക്ഷകർ ഏറ്റുപിടിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജയറാമിനേക്കാൾ പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചത് വിവാഹശേഷം സിനിമയിൽ നിന്നും എന്നേക്കുമായി ബൈ പറഞ്ഞ ഭാര്യ പാർവതിയായിരുന്നു. വർഷങ്ങളായി ജബ്ബി ലുക്കിൽ കണ്ടിരുന്ന പാർവതി പെട്ടെന്നൊരു വെയിറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷൻ നടത്തുകയും മെലിഞ്ഞൊരു ശരീരപ്രകൃതിയിലേക്ക് മാറുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ മാറ്റത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ വൈറലായി മാറിക്കഴിഞ്ഞ ഒരു സാഹചര്യമായിരുന്നു. ഇനി ജയറാമും ആ മാർഗം തന്നെ സ്വീകരിച്ച് മറ്റൊരു മാറ്റത്തിന് തുടക്കമിടുകയാണോ എന്ന് അദ്ദേഹത്തിന്റെ ഇനി വരാനിരിക്കുന്ന ലുക്കുകൾ കണ്ടാൽ മാത്രമേ മനസ്സിലാവൂ. ഓസ്ലറിൽ പക്ഷെ പ്രത്യേകിച്ച് ബോഡി ട്രാൻസ്ഫോർമേഷൻ പ്രാധാന്യം ഏതുമില്ലാത്ത ഒരു റോളായിരുന്നു jayaram ചെയ്തത്. എന്നാൽ പൊന്നിയിൻ സെൽവനിൽ ആകട്ടെ വളരെയേറെ ശരീരഭാരം വർദ്ധിപ്പിക്കേണ്ടി വന്ന ഒരു കഥാപാത്രമായിരുന്നു ജയറാമിന് ലഭിച്ചത്. 2020-കളിൽ jayaram ഇതുവരെ രണ്ടേ രണ്ട് മലയാള ചിത്രങ്ങളിൽ മാത്രമേ വേഷമിട്ടിരുന്നുള്ളൂ. ഇനി എന്നാണ് അടുത്ത മലയാള ചിത്രം എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി കൊടുത്തിട്ടുമില്ല. എന്തായാലും ആരാധകർ പുതിയൊരു ലുക്കാണോ, ജയറാമിന്റെ പുതിയൊരു സിനിമയിലേക്കുള്ള ലുക്കാണോ എന്നൊക്കെ അറിയാൻ കാത്തിരിക്കുകയാണ്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.